ഹലോ എവരിവൺ, നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ video നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex, mid cap Nifty and crude oil analysis ചെയ്യും. ഈ അനാലിസിസ് നാളത്തേക്കുള്ള അനാലിസിസ് ആണ്. ഇവിടെ ഷെയർ ചെയ്യുന്ന ലെവൽസ് learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക നമ്മുടെ സ്ട്രാറ്റജി. ക്രൂഡ് ഓയിൽ അനാലിസിസ് അടക്കാം. ഫസ്റ്റ് ക്രൂഡ് ഓയിൽ ലാസ്റ്റ് വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്തായിരുന്നു. എന്തായിരുന്നു നമ്മുടെ support and then break out ആവാനുള്ള ചാൻസസ് ആൻഡ് ബ്രേക്ക് ഔട്ട് ആയതും ഫെർദർ അപ്സൈഡ് നമുക്ക് ക്രൂഡ് ഓയിലിൽ കിട്ടും. ഓക്കെ, 81.20% ഇതായിരുന്നു. അതും ബ്രേക്കായി, സപ്പോർട്ട് ബ്രേക്കായി, ഇനി അത് സപ്പോർട്ടായി മാറി. ബട്ട് പ്രൈസ് ഇപ്പോൾ ബുള്ളിഷായി ഓവറോൾ. കാരണം എന്താ വെച്ചാൽ പ്രൈസ് അവിടെ റിജക്ഷൻ എടുത്തു, താഴെ റിട്രേസ്മെന്റ് ആൻഡ് then വീണ്ടും അഗെയിൻ പ്രൈസ് ബുള്ളിഷ് ആണ്, അതിൻ്റെ അബവ് ആണ് പ്രൈസ് എടുക്കുന്നത്. That means ഈ റേഷ്യോ ഇനി കഴിഞ്ഞു. ഓക്കെ, ഇനി പ്രൈസ് എന്ത് ചെയ്യാൻ പോവുക? ഇനി പ്രൈസ് ഫിഫ്ത്തിലേക്ക് എൻറ്റഡ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. That means ഇതിൻ്റെ ഹൈ ക്രോസ് ചെയ്യുക, that means price fifth ആയിരിക്കും. ഫിഫ്ത്തിൻ്റെ റെസിസ്റ്റൻസ് ഞാൻ മാർക്ക് ചെയ്ത് തരാം. ഫിഫ്ത്ത് നമ്മൾ എങ്ങനെ എടുക്കുക? അത് ഇങ്ങനെ എടുക്കുക. Okay, fifth 111%, 127, 161.80%, 111% trappy resist area ആണ്, ബട്ട് ക്രോസ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. 127% and 161.80, 141 point ഇത് ഇവിടെ ഇതുണ്ട് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് 161.80. Okay, in case directly പോയാൽ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സ്മോൾ ടൈം ഫ്രെയിമിൽ ക്രൂഡ് ഓയിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനുള്ളതാണ്, ജസ്റ്റ് ഫോർ learning purpose. ഞാനിപ്പോൾ ക്രൂഡ് ഓയിൽ എന്താ കാണുന്നത്? ക്രൂഡ് ഓയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ പ്രൈസ് ഇവിടെ നിന്ന് പോയി 1 2 3, ഇത് 4 and then fifth on going, right? മനസ്സിലായോ? ശ്രദ്ധിക്കുക, ക്രൂഡ് ഓയിൽ എങ്ങനെയാണ് പോകുന്നത്. പ്രൈസ് ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്ത് 1, ഓക്കെ, ഇവിടെ റീട്രേസ്മെൻറ്റ് 2, ഇത് 3 ആൻഡ് ഇത് ഫുൾ 4, ഇവിടെയാണ് 4 ആൻഡ് then ഇത് ഫിഫ്ത്ത്, റൈറ്റ്? സോ പ്രൈസ് ഫിഫ്ത്തിലാണ് ഇപ്പോൾ ക്രൂഡ് ഓയിലിൽ. ഓക്കെ, ആൻഡ് ഇവിടെ നിന്ന് ഇത് എടുക്കുക, ക്ലോൺ എടുക്കുക ആൻഡ് മുകളിലേക്കാണെങ്കിൽ റെസിസ്റ്റൻസ് നമുക്ക് കിട്ടാനുണ്ട്, റൈറ്റ്? ശ്രദ്ധിക്കുക. സോ മുകളിൽ റെസിസ്റ്റൻസ്, ഡബിൾ റെസിസ്റ്റൻസ് വരാനുള്ള ചാൻസസ് ഇവിടെ ചാൻസസ് ഉണ്ട് മുകളിൽ ഈ ഏരിയയിൽ. ഓക്കെ, ഇന്റേണൽ സ്മോൾ ടൈം ഫ്രെയിമിലാണ്. ഓക്കെ, സ്മോൾ ടൈം ഫ്രെയിമിൽ ഇപ്പോൾ റെസിസ്റ്റൻസ് ഫേസ് ചെയ്യണമെങ്കിൽ താഴേക്ക് മേ ബി പ്രൈസ് പിന്നെ വീണ്ടും താഴേക്ക് റെസിസ്റ്റൻസ് എടുത്തിട്ട് താഴേക്ക് വരികയാണെങ്കിൽ വീണ്ടും അത് റീട്രേസ്മെൻറ്റ് ഉണ്ടാകും ആൻഡ് then വീണ്ടും പ്രൈസ് അപ്പോൾ പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. അത് കൂടുതലല്ല, ഇത്ര വരെ വരുന്നു, അതാണ് നമുക്ക് നോക്കാനുള്ളത്. ബട്ട് ഇപ്പോൾ ഞാൻ കാണുന്നത് ഫസ്റ്റ് നിയറസ്റ്റ് ഏരിയയിൽ റെസിസ്റ്റൻസ് ആയി ഇവിടെ കണ്ടോ. ചാർട്ട് റീഡ് ചെയ്യാൻ പഠിക്കുക. ക്രൂഡ് ഓയിൽ നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ ചാർട്ട് എങ്ങനെ റീഡ് ചെയ്യണം അത് പഠിക്കാം മസ്റ്റായിട്ട്. ഓക്കെ, ഇത് ഇവിടെ റെസിസ്റ്റൻസ് ഉണ്ടാകും ആൻഡ് then പിന്നെ പ്ലേ ചെയ്തത് ബാക്കി ഡയറക്റ്റ്ലി അപ്സൈഡ് ഇത്രയും കോഷൻ ആയിരിക്കുള്ളൂ. നമ്മൾ നിഫ്റ്റി അനാലിസിസ് എടുക്കാം ഫസ്റ്റ്. യെസ്, നിഫ്റ്റി പെർഫെക്റ്റ് നമ്മുടെ ആ ഒരു ലെവൽ സപ്പോർട്ടിലേക്ക് വന്നിട്ടുണ്ട്, റൈറ്റ്? നാളെ ഇനി നോക്കാനുള്ളത് സ്മോൾ ടൈം ഫ്രെയിമിൽ പറയാം, വേറെ ഇതിനകത്തൊന്നും പറയാനില്ല. ഇന്നലെ ഞാൻ പറഞ്ഞായിരുന്നു പ്രൈസ് മോസ്റ്റ്ലി ചാൻസസ് ഉണ്ട് പ്രൈസ് ഈ ഏരിയയിൽ വരാനുള്ള ചാൻസസ്. ആ ലോ ബ്രേക്ക് ചെയ്ത ഈ ഏരിയ, ബട്ട് ഒത്തിരി കൺസൾട്ടേഷൻ ആയി ഭയങ്കര കച്ചറ കച്ചറായി മാർക്കറ്റിൽ. പെർഫെക്റ്റ് ഒരു മൂവ് കിട്ടുന്നില്ല. ഈ ഒരു രാവിലെ പോയ ബൗൺസ്, പിന്നെ ഒരു ഫോൾ, പിന്നെ എല്ലാം up down up down up down up down മാത്രമേ കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഫുൾ. നമ്മളിപ്പോൾ നോക്കുവാണെങ്കിൽ എന്തായി പ്രൈസ് ഇവിടെ ടൈപ്പ് ഓഫ് ഡയഗണൽ പാറ്റേൺ ഉണ്ടാക്കാനുള്ള ചാൻസസ് കാണുന്നുണ്ട്. ടൈപ്പ് ഓഫ് ഡയഗണൽ ഇപ്പോൾ എനിക്കും കൺഫർമേഷൻ ഇല്ല.
1 2 3 4 5 ഇങ്ങനെ. ബട്ട് ഇവിടെ ലാസ്റ്റിൽ ആ ഒരു ഇത് ബ്രേക്ക് ഔട്ടുമായി, ഇതിവിടെ അതിൻ്റെ ഒരു ഇതും കൂടിയായി. സോ ഇനി ഇത് വെക്കേണ്ടി വരും. യെസ്, ഇങ്ങനെ ചെയ്താൽ മതി I think. അതാണ് കുറച്ച് ബെറ്റർ, റൈറ്റ്? സോ എന്താ ഇത് 1 2, ഇത് 3 4 ആൻഡ് 5th may be ഇതാണോ? അതാണ് ഈ നോക്കാനുള്ളത്. നാളെ നോക്കാനുള്ളത് ഇതാണ്. നാളെ പ്രൈസ് ഓപ്പണിങ് എവിടെയാണ്? സോ പ്രൈസ് ഇപ്പോൾ വരുന്നത് എങ്ങനെ? ഇത് ഫുൾ ഇവിടെ ഒരു 1, ഇത് 2, ഇത് 3, ഇത് 4 10 ബൗൺസ്, ഇത് 5th ആണോ എന്നാണ് ഇത് നോക്കാനുള്ളത്. ബട്ട് ഇതിൻ്റെ സ്മോൾ ടൈം ഫ്രെയിമിലെല്ലാം പോയി നോക്കുകയാണെങ്കിൽ double bottom means അതൊരു കൺഫർമേഷൻ എനിക്കില്ല. പ്രൈസ് നാളെ ഡിപ്പ് വന്നിട്ട് പിന്നെ ഈ ലോ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വെരി ഗുഡ്. ഓക്കെ, ഡിപ്പ് വന്നിട്ട് ഫസ്റ്റ് ഡിപ്പ് വരണം, ഫസ്റ്റ് പ്രൈസിൽ ഡിപ്പ് വരണം. ഡിപ്പ് വന്നിട്ട് പിന്നെ തിരിച്ച് മുകളിലേക്ക് എങ്ങനെയാണ് കയറണേ, അല്ലെങ്കിൽ ഈ ലോ ബ്രേക്കിനുണ്ടോ എന്നാണ് നോക്കണം. ഒരു ലോ ഇവിടെ കിട്ടിയാൽ പെർഫെക്റ്റ് ആയേനെ. ഓക്കെ, നോക്കിയിട്ട് പ്ലേ ചെയ്യാൻ. നാളെ ഫസ്റ്റ് ഓപ്പണിംഗ് മോസ്റ്റ്ലി ഓപ്പണിംഗ് ആണ്. ഇതിൻ്റെ ബിലോ പ്രൈസ് പോകാൻ തുടങ്ങിയ റെസിസ്റ്റൻസ് ഈ 26,218 or 20 ഈ ലോ കൂട്ടിക്കോ ഇത്. ഓക്കെ, ഇതിൻ്റെ below regular rise bigger time ഫ്രെയിമിലാണോ 5 minutes above 15 minutes regularly sustain ആവുകയാണെങ്കിൽ ഇതിൻ്റെ ബിലോ പ്രൈസ് പിന്നെ നല്ലപോലെ താഴേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടാവും കേട്ടോ. ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. പിന്നെ പ്രൈസിൽ ബുള്ളിഷ്നെസ് ഇല്ല. സോ ഈ ലെവലിലാണ് ഡിപ്പെൻഡ്. ഇൻ കേസ് പ്രൈസ് ഇതിൻ്റെ ബിലോ പോവുകയാണെങ്കിൽ നമുക്ക് ഫർദർ പിന്നെ ഡൗൺഫോൾ കിട്ടും. ആ ഡൗൺഫോൾ ഇതൊക്കെ ഉണ്ടാകും. Wait minute. Yes, ഇപ്പോൾ റേഷ്യോസ് കറക്റ്റായി. ഓക്കെ, 50% ബ്രേക്ക് ആയ 26,000, സോറി 26,062. പിന്നെ അതാണ് പിന്നെ നമ്മുടെ നെക്സ്റ്റ് സപ്പോർട്ട്. ആൻഡ് പിന്നെ അത് കഴിഞ്ഞ് 82, അതൊക്കെ ആയിരിക്കും support. 82 1.20%. Okay, mostly chances price ഇത് ഹോൾഡ് ചെയ്യാനുള്ള ചാൻസസ് ആണ്. ഇത് ഹോൾഡ് ചെയ്യണം പ്രൈസ് ഫർദർ അപ്സൈഡ് പോകാനാണ്. ഇൻ കേസ് പ്രൈസ് ഈ ലോ ബ്രേക്ക് ചെയ്ത് ഇതിൻ്റെ ബിലോ ട്രേഡ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ സ്ട്രക്ചർ വീക്ക് ആയിരിക്കും. ബട്ട് പിന്നെ ബിഗർ ടൈം ഫ്രെയിമിൽ കൺഫ്യൂസ് ആവും, പിന്നെ വീണ്ടും കൺഫ്യൂഷൻ തുടങ്ങും, റൈറ്റ്? പിന്നെ മേ ബി പിന്നെ ഈ ലോ സേഫ് ആയിരിക്കുമെന്ന് എനിക്ക് പിന്നെ നമുക്ക് ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല. ഈ ലോ സേഫ് ആയിരിക്കുമോ എങ്ങനെയാണെന്നൊക്കെ പറയാനില്ല. ഓക്കെ, സോ നോക്കിയിട്ട് വേണം നാളെ പ്ലേ ചെയ്യാൻ. ബാങ്ക് നിഫ്റ്റി കിടക്കാം. വെരി ഗുഡ്. ബാങ്ക് നിഫ്റ്റി ഉണ്ടോ? ഈ ലോ ഓർമ്മ ഉണ്ടല്ലോ. ആൻഡ് റെസിസ്റ്റൻസ് പെർഫെക്റ്റ് ആണ്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റി നമ്മുടെ അനലൈസിസിലേക്ക് നമ്മൾ നോക്കുവാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇനി ബുള്ളിഷ്നെസ് ഇത് ഇവിടുന്ന് ഇത് ഓക്കെ ട്രയാങ്കിൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് ആണോ എന്ന് പറഞ്ഞിട്ടുണ്ട്. 1 1 2 3 ട്രയാങ്കിൾ ഉണ്ടാക്കാനുള്ള ചാൻസസ് ആണോ എന്ന് നോക്കണം കേട്ടോ. ബാങ്ക് നിഫ്റ്റി ട്രയാങ്കിൾ ഉണ്ടാക്കണുണ്ടോ ഇല്ല, അതാണ് നമുക്ക് നോക്കാം. ബുള്ളിഷ്നെസ് അതിൻ്റെ അബവ്, അല്ലെങ്കിൽ ഇതാണ് നമ്മുടെ ടൈപ്പ് ഓഫ് ചാനൽ ഇതിൻ്റെ. ഓക്കെ, ഇതിൻ്റെ ബ്രേക്ക് ഔട്ടായ ഫർദർ അപ് സൈഡ് നോക്കുക, അല്ലെങ്കിൽ പിന്നെ പ്രൈസ് ഇതിൻ്റെ അകത്ത് തന്നെ കൺസൾട്ടേഷൻ താഴെ വന്നിട്ട് പിന്നെ സപ്പോർട്ട് തിരിച്ച് കയറുവാണെങ്കിൽ പ്ലേ ചെയ്യുക. സെൻസെക്സിൽ പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ഇഷ്ടംപോലെ കിട്ടി, thank you so much. എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം അതുപോലെ തന്നെ എല്ലാവരും കൂടി.
സെൻസെക്സ് കടക്കാം. സെൻസെക്സ് ഇനിയൊന്നും പറയാനില്ല എനിക്ക്. ഇതിനകത്ത് ഒരു സപ്പോർട്ട് ലൈൻ വരച്ച് വെച്ചേക്കാം. സ്ട്രക്ചർ അതെ അത്രയ്ക്ക് പെർഫെക്റ്റ് ഇല്ല, മീൻസ് സ്കാൽപ്പേ കിട്ടുള്ളൂ. പൊസിഷൻ ഹോൾഡ് ചെയ്താൽ പെർഫെക്റ്റ് ട്രാപ്പിലേക്ക് നമ്മൾ പോകും. അതാണ് നമുക്ക് ഇനി അപ്കമിങ് ടൈമിൽ നോക്കാനുള്ളത്. സോ സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ 1 2 3 4 and 5 അടിച്ച്, ഓക്കെ, 5 ഫിഫ്ത്ത് കഴിഞ്ഞ് ഡൗൺ സൈഡിലേക്കാണ് വരുന്നത്. So that means type of diagonal 5 moves complete ആയി. ഇനി പ്രൈസ് ഹോൾഡ് ചെയ്യാനുള്ളത് എന്താണ്? ഈ ഫുൾ ലെഗിൻ്റെ 61.80% ആ ലെവൽ വരുന്നത് 61.80% നമ്മുടെ വരുന്നത് ഇതാണ്. Okay, maximum 81.0%. But usually ഞാൻ കണ്ടേക്കുന്നത് എന്താണ്, ഇങ്ങനത്തെ സപ്പോർട്ട് ഏരിയയിൽ വരുമ്പോൾ പ്രൈസ് 61.80% സപ്പോർട്ട് എടുത്ത് തിരിച്ച് കയറാറുണ്ട്. സോ ഇവിടെ നിന്ന് നോക്കണ റിവേഴ്സൽ തരുന്നുണ്ടോ ഇല്ലയെന്ന് കാരണം വെച്ചാൽ പെർഫെക്റ്റ് ഡയഗണലാണ്. നമ്മൾ നോക്കുകയാണെങ്കിൽ 1 2 3 4 and 5. Okay, and നമ്മുടെ ആ ലോ ലാസ്റ്റ് വീഡിയോ ഞാൻ ഷെയർ ചെയ്തായിരുന്നു, ആ ലോ കൂടി നമുക്ക് ചെക്ക് ചെയ്യാം എങ്ങനെയാണ് ഇത്. ഓഹോ ഹോ ഹോ, ഇത് 111%. That means ഇത് ഈ ഹൈ കണ്ട 111% ആണ് ഇതിൻ്റെ ഈ ഫുൾ എങ്ങനെ. അതൊരു ട്രാപ്പ് ആവാം. നോക്കാം നാളെ ഓപ്പണിംഗ് എങ്ങനെയാണ്. നാളെ ഓപ്പണിംഗ് നോക്കിയിട്ട് ഇത് ഹോൾഡ് ചെയ്യുന്നോ ഇല്ലെന്ന് നോക്കണം. അല്ലെങ്കിൽ പിന്നെ പ്രൈസ് തിരിച്ച് ഇവിടെ ഇതൊക്കെ ഈ black trend line break down ആയ പിന്നെ സൈൻ ഓഫ് വീക്ക്നെസ് സൈനായി പോകും. അതാണ് വീക്ക്നെസ് സൈൻ. ഇതൊക്കെ എല്ലാം പിന്നെ പ്രൈസ് പിന്നെ എങ്ങനെ റീഡ് ചെയ്യാമെന്നറിയാമോ? ഞാൻ ജസ്റ്റ് ഇത് ലേണിംഗ് പർപ്പസിലാണ് ഷെയർ ചെയ്യുന്നത്. ജമ്പ് ചെയ്യേണ്ട ആരും ഇതിനകത്ത് നോക്കിയിട്ട് വേണം ജമ്പ് ചെയ്യാൻ. പഠിക്കുക first. 1 2 A sorry ABC ഇവിടെ കംപ്ലീറ്റ് ആയി. സോ ABC complete ആയിട്ട് എൻ്റെ എ I ഇത് ഫുൾ ബി ആകും. ആൻഡ് then price വീണ്ടും സിയിലേക്ക് എന്റേർഡ് ആവും. C may be down further down side. Okay, ABC ആയ എ I and then ഇത് ഫുൾ ബി ആണ്. എനേക്കാൾ ഡബിൾ ടൈം പീരീഡ് എടുത്തു, ബി I and then വീണ്ടും സിയിലേക്ക് എന്റേർഡ് ആവും. ഓക്കെ, അതാണ് ഇപ്പോൾ സി അതെല്ലാം ഈ ഒരു ബ്ലാക്ക് ട്രെൻഡ് ലൈൻ, ഈ ബ്ലാക്ക് ട്രെൻഡ് ലൈൻ ഉണ്ടല്ലോ നമ്മുടെ ഇതിൽ ഡിപ്പെൻഡ് ആയിരിക്കും ഇതൊക്കെ എല്ലാം കൂടി. ഓക്കെ, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി നോക്കിയിട്ട് വേണം ട്രേഡ് ചെയ്യാൻ. നിഫ്റ്റി മിഡ് ക്യാപ്സിലോട്ട് പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട് മൊത്തം ഒന്നും ഇതിനകത്ത് എനിക്ക് കാണുന്നില്ലല്ലോ. ഒക്കെ സപ്പോർട്ടൊക്കെ ഇന്നലെ ഞാൻ മാർക്ക് ചെയ്തതാണ്. ഓക്കെ, സൈഡ് വേസ് ആണ്. ഇതിനകത്ത് വരയ്ക്കാനുള്ളത് ആകെ എനിക്കിത് മാത്രമേ ഉള്ളൂ. ഈ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് ട്രെൻഡ് ലൈൻ ഇങ്ങനെ വച്ച് വെക്കുക. ഇതിൻ്റെ അബവ് പോവുകയാണെങ്കിൽ മാത്രമേ പ്രൈസ് ബുള്ളിഷ് ആവുകയുള്ളൂ, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് തന്നെയാണ് നിഫ്റ്റി മിഡ് ക്യാപ് സെലക്റ്റിൻ്റെ പ്രൈസ് ഉണ്ടാവുകയുള്ളൂ. ഭയങ്കര സൈഡ് വേസ് ആണ് നിഫ്റ്റി mid cap select. Okay, maybe triangle pattern ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലെന്ന് നോക്കണം കേട്ടോ. അത് ഈ ഒരു ഏരിയയിൽ ട്രയാങ്കിൾ പാറ്റേൺ ഉണ്ടാക്കുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കണം. നെക്സ്റ്റ് ടൈം ഇനി മുകളിലേക്ക് പോയിട്ട് പിന്നെ താഴേക്ക് പിന്നെ സപ്പോർട്ട് തിരിച്ച് കയറുവാണെങ്കിൽ വെരി ഗുഡ്, അല്ലെങ്കിൽ പിന്നെ അപ്പോൾ ഇൻറ്റേർണൽ മൂവ്സ് കൗണ്ട് ചെയ്യണമെങ്കിൽ 1 2 3 4 and 5 തിരിച്ച് വരണം. A B C D E in triangle pattern ആണെങ്കിൽ റെസിസ്റ്റൻസ് എടുത്ത് തിരിച്ച് താഴേക്ക് വരണം. ഓക്കെ, അങ്ങനെയാണ് ട്രയാങ്കിൾ പാറ്റേണിൻ്റെ റൂൾ. അതെല്ലാം പഠിക്കുക, എല്ലാം ഷെയർ ചെയ്തിട്ടുണ്ട്. So see next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കാതെ. Thank so much.